ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളൊക്കെ വീടുണ്ടാക്കുമ്പോൾ നമുക്ക് പറ്റാവുന്ന ഒരു അഞ്ച് അബദ്ധങ്ങളെ കുറിച്ചിട്ടാണ്. വളരെ കോമൺ ആയിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു അഞ്ച് അബദ്ധങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത്, നമ്മളൊക്കെ വീടുണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വ്യക്തമായൊരു സൈറ്റ് പ്ലാൻ ഉണ്ടായിരിക്കില്ല. നമ്മുടെ പ്ലോട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു സൈറ്റ് പ്ലാൻ നമുക്ക് വ്യക്തമായിട്ട് ഉണ്ടാവില്ല. സൈറ്റ് പ്ലാൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പ്ലോട്ടിന്റെ നാലതിരുകളൊക്കെ വരച്ചിട്ട് അതിനുള്ളിൽ നമ്മുടെ പ്ലാൻ കൊണ്ട് വെച്ച് അതിന്റെ അളവുകൾ കാണിക്കുന്നതല്ല. നമുക്ക് സൈറ്റിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് വലിയൊരു പ്ലോട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ പ്ലോട്ടിന്റെ ഏത് ഭാഗത്ത് വീട് നിർമ്മിച്ചാലാണ് നമ്മുടെ വീടിനകത്തേക്ക് യഥാവിധി സൺലൈറ്റ് വരുന്നത്, യഥാവിധി നമ്മുടെ വീടിൻ്റെ അകത്ത് എയർ ആൻഡ് വെന്റിലേഷനൊക്കെ യഥാവിധി സർക്കുലേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു പ്ലാനിങ് നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് ഇല്ലാതിരിക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് വലിയൊരു എന്തെങ്കിലും ഒരു ബിൽഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തോട്ട് ചേർന്ന് നിർമ്മിക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള ബെഡ്റൂമുകളിലൊക്കെ ആയാലും ഹാളുകളിലൊക്കെ ആയാലും യഥാവിധി എയർ വെന്റിലേഷൻ ആയാലും അതുപോലെ തന്നെ സൺലൈറ്റ് ആയാലും എത്തിപ്പെടില്ല. അപ്പോൾ നമ്മുടെ പ്ലോട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു പ്ലാനിങ് നമ്മുടെ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതില്ലെങ്കിൽ ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും വീട് ഉണ്ടാക്കുമ്പോൾ കേരളത്തിലൊന്നും പൊതുവെ ആരും സോയിൽ ടെസ്റ്റ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ സോയിൽ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൈറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു പ്ലാനിങ്ങിൽ പെടുന്ന ഭാഗങ്ങളാണ്. ചില സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പാടം നികത്തി എടുത്തൊരു സ്ഥലത്താണ് നിങ്ങൾ വീടുണ്ടാക്കുന്നതെങ്കിൽ അവിടുത്തെ മണ്ണിന്റെ ബിയറിംഗ് കപ്പാസിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് മണ്ണിലുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ കാരണം നിങ്ങളുടെ വീടിന് പല പലവിധ കേടുപാടുകളും ഉണ്ടാക്കാൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ വീടുകളാണ്, വലിയ സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്ന വീടുകളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ എന്തായാലും ഒരു സോയിൽ ടെസ്റ്റ് നിർബന്ധമാണ് നിങ്ങളുടെ മണ്ണിന്റെ ബിയറിംഗ് കപ്പാസിറ്റി ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ കറുത്ത മണ്ണുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സോ ലോഡ് താങ്ങാനുള്ള മണ്ണിന്റെ കഴിവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു സോയിൽ ടെസ്റ്റ് ഒക്കെ നടത്തി മണ്ണിന്റെ ബിയറിംഗ് കപ്പാസിറ്റി, മണ്ണിന്റെ ഘടനയൊക്കെ മനസ്സിലാക്കി വീടുണ്ടാക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെയുള്ളതാണ് ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി, തെറ്റായ മെറ്റീരിയലുകളുടെ തിരഞ്ഞെടുപ്പ്. നമ്മുടെ കേരളത്തിൽ പൊതുവെ ഒരു കോസ്റ്റൽ സോൺ, ഒരു അറ്റം മുതൽ മറ്റു അറ്റം വരെ നീണ്ടൊരു ഒരു കോസ്റ്റൽ ഏരിയ നമുക്കുണ്ട്. അതുപോലെ തന്നെ നല്ല ധാരാളമായിട്ട് മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതിനെപോലെ തന്നെയാണ് ഇപ്പോൾ നല്ല ചൂടും നന്നായി ലഭിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പോൾ അതിനൊന്നും അനുയോജ്യമല്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം മെറ്റീരിയൽസുകൾ നമുക്ക് ഇപ്പോൾ പല ഇൻഫ്ലുവൻസേഴ്സൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അതൊന്നും യോജിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോൾ കോസ്റ്റൽ ഏരിയയിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അവിടെ ഒരു ഒരു സ്റ്റീൽ ഡോറോ ഒരു സ്റ്റീൽ വിൻഡോ ഒക്കെ അതിൻ്റെയൊക്കെ ഫ്രെയിംസ് ഒക്കെയാണ് വെക്കുന്നതെങ്കിൽ അത് നല്ല മെറ്റീരിയൽ അല്ലെങ്കിൽ, അത് നന്നായി കോട്ടഡ് അല്ലെങ്കിൽ അത് തുരുമ്പ് പെട്ടെന്ന് തുരുമ്പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഇതിലൊന്നും പെടാതെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മെറ്റീരിയലുകൾ തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ചും ലോക്കലായിട്ടൊക്കെ ആയിട്ട് കിട്ടുന്ന മെറ്റീരിയൽ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള മെറ്റീരിയലുകൾ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ഈർപ്പം വലിച്ചെടുക്കാൻ എന്നുള്ള പ്രശ്നങ്ങളും, ഇല്ലെങ്കിൽ നമ്മൾ കുറേ അധികം പണമൊക്കെ ചിലവാക്കിയിട്ടായിരിക്കും നമ്മൾ വീട് മോടി പിടിപ്പിക്കുക ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ മേടിച്ചിട്ട് അതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് നമ്മൾ ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ധനനഷ്ടം ഉണ്ടാക്കാൻ പിന്നീട് റിപ്പയർ ചെയ്യേണ്ട അവസ്ഥയ്ക്ക് വരും. അപ്പോൾ മെറ്റീരിയൽ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും നമ്മുടെ ബഡ്ജറ്റിന് അനുയോജ്യമായതും ഒക്കെ ആയിട്ടുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുത്ത് വീട് നിർമ്മിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ് ഞാൻ ആദ്യം പറഞ്ഞ ഈ സൈറ്റ് പ്ലാനിങ്ങിനോടൊക്കെ ചേർത്ത് വയ്ക്കുന്ന, അല്ലെങ്കിൽ ആ പോയിന്റ് പറയുന്ന സമയത്ത് ഞാൻ സൂചിപ്പിച്ചതാണ് ഈ വെന്റിലേഷന്റെ കുറവ്. ഇപ്പോൾ നമ്മൾ പുതിയ കണ്ടംപററി ഡിസൈനും മോഡേൺ ഡിസൈനൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വെന്റിലേഷൻ, അതായത് വിൻഡോയിൻ്റെ ഒക്കെ സൈസ് കുറഞ്ഞു. അതുപോലെ തന്നെ ഈ വിൻഡോയും ഡോറൊക്കെ പ്ലേസ് ചെയ്യുന്ന, അതായത് എവിടെയാണ് വെക്കുന്നത് അതിന്റെ പൊസിഷനൊക്കെ വളരെയധികം മാറിയിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിനകത്ത് എയർ ആൻഡ് വെന്റിലേഷൻ യഥാവിധി നടക്കാതിരിക്കും. അപ്പോൾ ഈ ഈർപ്പം, ഈ മഴക്കാലത്താണെങ്കിൽ വീടിനകത്ത് കൂടുതലായിട്ട് ഈർപ്പം തങ്ങിയേക്കും, ചൂടുകാലത്ത് ചൂട് തങ്ങിയേക്കും. അങ്ങനെയുള്ള ഇതൊന്നും ശരിക്കും പോലെ നമ്മുടെ വീടിനകത്തുനിന്ന് പുറത്തു പോവാതെ ഡിറ്റാച്ച് ആയി പോവാതെ ഇവിടെ തന്നെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് നമ്മുടെ വീടിനകത്ത് താമസിക്കുന്നവർക്ക് പലവിധ രോഗങ്ങളും വരും. അലർജറ്റിക് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് അത് എഫക്ട് ചെയ്യും, കുട്ടികളെ അത് പെട്ടെന്ന് എഫക്ട് ചെയ്യും, നമുക്ക് ജലദോഷം, പനി, അങ്ങനെ പലവിധ പ്രശ്നങ്ങളും വരും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട് നിർമ്മിക്കുമ്പോൾ തന്നെ പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഈ അബദ്ധങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കുക. നല്ല രീതിയിലുള്ള വെന്റിലേഷൻ കൊടുക്കുക, നല്ല രീതിയിൽ അത് പ്ലേസ്മെന്റ് നല്ല രീതിയിലാണോ അല്ലെങ്കിൽ അത് യഥാവിധിയാണോ അതിൻ്റെ പ്ലേസ്മെന്റ് എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. യഥാവിധിയുള്ള പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് വെന്റിലേഷനുകൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അത് നല്ല രീതിയിൽ എയർ വെന്റിലേഷൻ നിങ്ങൾ വീടുകളുടെ അകത്ത് നടക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കും. അടുത്ത പോയിന്റാണ് തെറ്റായ റൂഫ് ഡിസൈനുകൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത്. നമ്മുടെ മോഡേൺ ഡിസൈനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് റൂഫ് ഡിസൈനിങ്ങളായാലും സൺസെറ്റ് ഡിസൈനിങ്ങളൊക്കെ ആയാലും ഇപ്പോൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ മഴക്കാലത്ത് യഥാവിധി വെള്ളം ഒലിച്ചു പോകാനോ അല്ലെങ്കിൽ പെയ്യുന്ന നമ്മുടെ വീടിന് മുകളിലൊക്കെ വരുന്ന വെള്ളം യഥാവിധി ഡിറ്റാച്ച് ആയി പോകുന്ന പോകാനൊക്കെ ഉതകുന്ന രീതിയിലുള്ളതാണെന്നൊക്കെ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീടിന് മുകളിൽ ഓടൊക്കെ വിരിച്ച് ഭംഗിയാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാറ്റടിച്ചാലും മഴ പെയ്താലും അതൊക്കെ അടർന്നു പോരുന്നുണ്ട് അല്ലെങ്കിൽ പറന്നു പോകുന്നുണ്ടെന്നൊക്കെ കംപ്ലയിൻസ്, പരാതികൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മഴക്കാലത്തൊക്കെ കൂടുതലായിട്ടും കണ്ടു കണ്ടുവരുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു, നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾ പൊളിഞ്ഞു വീഴുക. അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കേരളത്തിൽ നമ്മൾ വീടുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ലോഡ് ബെയറിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഈ ഷോപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന മാതിരി കോളമൊക്കെ കൊടുത്ത് അതിൽ ബീമൊക്കെ കൊടുത്തിട്ടുള്ള ടോപ്പ് ഡിസൈനിങ് ഒന്നുമല്ല. അപ്പോൾ അതിന് താങ്ങാൻ പറ്റുന്ന ഒരു ലോഡുണ്ട്. അതിന് നിങ്ങൾ ഓവറായിട്ട് റൂഫ് പ്രൊജക്ഷനും അതിൻ്റെ മുകളിൽ ഓവറായിട്ടുള്ള ബീംസും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്തായാലും കൊളാപ്സ് ആവും. അതുപോലെ തന്നെ വലിയ വിൻഡോ ഓപ്പണിങ്സ് ഒക്കെ കൊടുത്തിട്ട് അവിടെ ബീമൊന്നും കൊടുക്കാതെ ലിൻഡിൽസ് തന്നെ കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ലോഡ് വരുന്നു. പിന്നെ വിൻഡോ നിങ്ങൾ അവസാനം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊരു ഓപ്പണിംഗ് ആയിട്ട് തന്നെ ഇടുന്നു. അപ്പോൾ അതിന്റെ മുകളിൽ കൂടുതൽ ലോഡ് അനുഭവപ്പെടുന്നു. നമ്മുടെ വാളിലോട്ട് വരുന്ന ലോഡ് ഫൗണ്ടേഷൻ ഭൂമിയിലേക്ക് ഇറക്കി വിടുന്ന രീതിയിലുള്ള രീതിയിലാണ് നമ്മുടെ വീടുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ താങ്ങാൻ പറ്റാതെ വരികയും ആ വീട് കൊളാപ്സ് ആവുകയും അല്ലെങ്കിൽ റൂഫിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ റൂഫ് തന്നെ പൊളിഞ്ഞു വീഴുന്ന രീതിയൊക്കെ വരും. അപ്പോൾ തെറ്റായ ഈ മേൽക്കൂര ഡിസൈനുകളും അല്ലെങ്കിൽ ഈ സ്ലാബ് ഡിസൈനുകളൊക്കെ ഒഴിവാക്കി നല്ല നമ്മുടെ പ്രകൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രക്ചറിന് അനുയോജ്യമായ രീതിയിലുള്ള ഡിസൈനിങ് ഒക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെയധികം നന്നായി. പിന്നെയുള്ള വലിയൊരു അബദ്ധമാണ് നമ്മൾ ഒരു വീടിന്റെ ഡിസൈൻ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ഭാവി മുൻകൂട്ടി കാണാത്തത്. ഇപ്പോൾ നിങ്ങളൊരു സ്ലോപ്പ് ഡിസൈനൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ചെറിയൊരു വീടൊക്കെ വെച്ച് സ്ലോപ്പ് ഡിസൈനൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് അതിന്റെ മുകളിലോട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെയധികം റിസ്ക് ആയിരിക്കും, വളരെയധികം സ്പെൻഡ് മണി സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഭാവിയിൽ ഈ വീട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഭാവിയിൽ മുകളിലോട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനൊക്കെ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് വീടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ പറ്റാതെ വരും. അപ്പോൾ വീടുണ്ടാക്കുന്ന പൊസിഷൻ ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീടിനോട് ചേർത്ത് എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ആദ്യമേ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ട് വേണം വീട് പണിക്ക് വേണ്ടി ഇറങ്ങാൻ. അപ്പോൾ ഈ അബദ്ധങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഭാവിയിൽ ഒരു വിപുലീകരണം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു അബദ്ധം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ ആദ്യം തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെയാണ് നാട്ടിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ തറയ്ക്ക് ബെൽറ്റ് കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ്. എവിടെയാണ് ബെൽറ്റ് കൊടുക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. പലരും കോൺട്രാക്ടേഴ്സും ഒക്കെ പറയുന്നതിനനുസരിച്ച് പല രീതിയിലൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബെൽറ്റ് കൊടുക്കേണ്ട യഥാസ്ഥാനം എന്ന് പറഞ്ഞാൽ തറയ്ക്ക് മുകളിലാണ്. ഒരു വശ ഒരു കാരണവശാലും തറയ്ക്ക് താഴെയായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ മണ്ണിന് താഴെയായിട്ട് നിങ്ങൾ ബെൽറ്റ് കൊടുക്കരുത്. ഈ ബെൽറ്റിനൊരു രീതിയിൽ ലോഡ് താങ്ങാനുള്ള ശേഷിയൊന്നുമില്ല നമ്മുടെ ബീമിൻ്റെ ഒക്കെ പോലെ. അപ്പോൾ ഇതിനുള്ള മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഈ മഴക്കാലത്തൊക്കെ മഴ പെയ്യുന്ന വെള്ളം കൊണ്ടും ഈ നമ്മുടെ പറമ്പൊക്കെ നനഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിക്കടിയിലൂടെ അണ്ടർ വാട്ടർ സിസ്റ്റം ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ മഴക്കാലത്ത് നിന്ന് കാപ്പിലറി ആക്ഷൻ മുഖേന ഈ നനവ് മുകളിലോട്ട് വരും. ഈ നനവ് മുകളിലോട്ട് വരുമ്പോൾ നമ്മുടെ തറയിലൊക്കെ നനവ് പിടിക്കുകയും അത് മുകളിലോട്ട് പറന്ന് നമ്മുടെ ചുമരിലോട്ട് മുകളിലോട്ട് പടർന്ന് നമ്മുടെ ചുമരിലോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആർ സി സി സ്ട്രക്ചർ, ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ ബെൽറ്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് അടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ മണ്ണ് നമ്മുടെ തറയിലൊക്കെ തട്ടിയിട്ട് ആ നനവ് നമ്മുടെ മുകളിലോട്ട് വരും. മുകളിലോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഫ്ലോറിന്റെ മുകളിലേക്കായിട്ട് ഒരു വെള്ള നനവ് അല്ലെങ്കിൽ ഒരു വെള്ളത്തിന്റെ നനവൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഈ ബെൽറ്റ് അടിയിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ ബെൽറ്റ് കൊടുക്കാതിരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും അബദ്ധങ്ങളാണ് നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒഴിവാക്കേണ്ടത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടിയും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.